ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ചിലർ പറയാറുണ്ട്, എനിക്ക് ദൈവമില്ലാതെ ശ്വസിക്കാൻ പോലും സാധ്യമല്ല എന്ന്. സത്യമാണത്. അതിന് പുറകിൽ ഒരു കാരണവുമുണ്ട്. ഒന്നാമത്തെ ദിവസമാണ് ദൈവം ഈ ഭൂമിയെ നിർമ്മിച്ചത്. ദൈവം കൽപ്പിച്ചപ്പോൾ തന്നെ വൃക്ഷങ്ങളും സസ്യങ്ങളുമെല്ലാം ഈ ഭൂമിയെ മനോഹരമാക്കി. വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും നോക്കിയാൽ അറിയാം ഭൂമിയില്ലാതെ അവയ്ക്ക് നിലനിൽപ്പില്ല എന്നുള്ളത്. അഞ്ചാം ദിവസമാണ് ദൈവം സമുദ്രത്തെയും തടാകങ്ങളെയും നിർമ്മിച്ചത്. അവയിൽ വസിക്കേണ്ട മത്സ്യങ്ങളെയും മറ്റ് ജീവജാലങ്ങളെയും നിർമ്മിച്ചു. ഈ ജീവികൾക്ക് സമുദ്രങ്ങളും തടാകങ്ങളുമില്ലാതെ നിലനിൽപ്പില്ല. ആറാം ദിവസമാണ് ദൈവം മനുഷ്യനെ നിർമ്മിച്ചത്. പൊടിയിൽ നിന്നാണ് നാം നിർമ്മിക്കപ്പെട്ടതെങ്കിലും നമ്മുടെ മൂക്കിലൂതിയ ശ്വാസം ദൈവത്തിൻ്റെ ശ്വാസമായിരുന്നു. നമ്മുടെ സാദൃശ്യവും സ്വരൂപവും ദൈവത്തിൻ്റെയായിരുന്നു. മനുഷ്യരായ നമ്മെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതു തന്നെ ദൈവത്തിൽ നിന്നായിരുന്നു. അതിനാൽ മനുഷ്യരായ നമുക്ക് ദൈവമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധ്യമല്ല. ഭൂമിയിൽ വേരുറപ്പിക്കാതെ ഒരു വൃക്ഷത്തിനും വളരാൻ സാധ്യമാകാത്തതുപോലെ, സമുദ്രത്തിൽ വസിക്കാതെ ഒരു മത്സ്യത്തിന് ജീവിക്കാൻ കഴിയാത്തതുപോലെ, ദൈവത്തിൽ നിലനിൽക്കാതെ നമുക്കും ജീവിക്കാൻ സാധ്യമല്ല. ഭൂമിയിൽ നിന്ന് വേർപിരിയുമ്പോൾ ഒരു മരത്തിൻ്റെ ജീവിതം അവസാനിക്കുകയാണ്. വെള്ളത്തിൽ നിന്ന് മാറ്റപ്പെടുന്നതോടെ ഒരു മത്സ്യത്തിൻ്റെ ജീവിതവും അവസാനിക്കുകയാണ്. അതുപോലെയാണ് മനുഷ്യരായ നമ്മളും. ദൈവത്തിൽ നിന്ന് വേർപിരിയുന്ന ആ നിമിഷം നമ്മുടെയും അവസാനമാണ്. വീണുപോയെന്ന് തോന്നുന്നുണ്ടോ? ജീവനില്ലാത്ത അവസ്ഥ പോലെയാണോ? എവിടെയാണ് നമ്മുടെ പ്രശ്നമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കില്ലാത്തത് സമ്പത്തോ പാരമ്പര്യമോ പ്രശസ്തിയോ അല്ല, ദൈവവുമായി ബന്ധമില്ല എന്നുള്ളതാണ് നമ്മുടെ നഷ്ടം. എന്നാൽ ഇന്നു മുതൽ ഒന്ന് പറഞ്ഞു നോക്കി, ദൈവമില്ലാതെ എനിക്ക് ശ്വസിക്കാൻ പോലും സാധ്യമല്ല. ദൈവത്തെ തിരിച്ചറിയുമ്പോൾ നഷ്ടങ്ങളുടെ കാരണവും നാം കണ്ടെത്തും. യിരെമ്യാവ് പതിനേഴ് ഏഴ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.